വലിയ ജനവാസ മേഖലയായ താഴെ ബക്കളത്ത് അടിപ്പാതയ്ക്ക് ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ലഭിച്ചതായി കെ സുധാകരൻ എം പി അറിയിച്ചു. താഴെ ബക്കളം കവല വഴി മൊറാഴ, പുന്നക്കുളങ്ങര, വെള്ളിക്കൽ, ഒഴക്രോം തുടങ്ങിയ മേഖലകളിലേക്ക് കടക്കാനുള്ള പ്രധാന വഴിയാണിത്. താഴെ ബക്കളത്ത് അടിപ്പാതയില്ലെങ്കിൽ പ്രദേശവാസികൾ ആറ് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. കെ സുധാകരൻ എം പി ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം അടിപ്പാത നിർമ്മിക്കുമെന്ന് അറിയിച്ചത്. പത്ത് മീറ്റർ വീതിയും നാല് മീറ്റർ ഉയരവുമുള്ള അടിപ്പാതയ്ക്കാണ് അനുമതി ലഭിച്ചത്. ഇത് പ്രദേശവാസികളുടെ എല്ലാവിധ ആശങ്കകൾക്കും പരിഹാരമാകുന്ന വിധത്തിലുള്ള അടിപ്പാത കൂടിയാണ്. ധർമ്മശാലയിൽ നിന്നും ചെറുകുന്ന് ഭാഗത്തേക്ക് നിരവധി ബസ്സുകളടക്കം കടന്നുപോകുന്ന കവലയിൽ പോലും പ്രയോജനമില്ലാത്ത രീതിയിൽ നാല് മീറ്റർ നീളവും മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ഉയരവുമുള്ള അടിപ്പാത മാത്രമാണ് അധികൃതർ അനുവദിച്ചത്. എം പിയുടെ ഇടപെടലിലൂടെ വളരെ സൗകര്യപ്രദമായ അടിപ്പാതയ്ക്കുള്ള അനുമതി ലഭിച്ചത് പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായിട്ടുണ്ട്. അടിപ്പാതയ്ക്കായി കർമ്മസമിതി രൂപീകരിച്ച് സമരപരിപാടികളും നടത്തിയിരുന്നു.
നമ്മൾക്ക് ഈ അടിപ്പാത കിട്ടിയതിൽ വരും തലമുറകൾക്ക് ആശ്വാസം ആയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കും മദ്രസ വിദ്യാർത്ഥികൾക്കും ഈ സന്തോഷത്തിൽ അങ്ങേയറ്റം ജനങ്ങൾക്കും വളരെ സന്തോഷകരമായ ഒരു ദിനമാണ് നമുക്ക് സാധിച്ചു തന്നത്.
മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ബക്കള നിവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെ സന്തോഷകരമായ ഒരു തീരുമാനം നമുക്ക് ലഭിക്കാനിടയായി. ഈ ബക്കളത്തെ താഴെ ബക്കളത്തെ അടിപ്പാത നിർമ്മിക്കണമെന്നുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം ശ്രീ കെ സുധാകരൻ എം പിയുടെ നിവേദനത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം മൂലം ബഹുമാനപ്പെട്ട മന്ത്രി അടിപ്പാത നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള സന്തോഷ വാർത്ത ഇവിടെ അറിയിക്കുകയാണ്.
News bureau, Taliparamba.